ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത എന്നെ അത്രയ്ക്കിഷ്ടാണോ?
അതെ, അത്രയ്ക്കിഷ്ടാ. നമ്മൾ തമ്മിൽ നേരിൽ കാണുന്ന ആ നിമിഷമായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തം. അപ്പൊ പാർക്കിൽ കാണാം.
അയ്യോ, പാർക്കിൽ കാണാന്ന് പറയുകയും ചെയ്ത് ഇനിയിപ്പ എന്നെ കോലത്തി കണ്ട് ഇഷ്ടാവൂന്നാവോ? അതിനൊരു വഴി എന്താണ്? യെസ്.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ്, ഡോക്ടർ ഷെസിന്റെ Kesar and kojic acid oil free moisturiser. ഇത് നമ്മുടെ സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്ത് പിഗ്മെന്റേഷൻ ഫ്രീ ആക്കി ഗ്ലോയിങ് സ്കിൻ തരുന്നു. ഇത് especially made for oily skin ആണ്. ഇതിൽ കോജിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പിഗ്മെന്റേഷൻ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതിലെ കേസർ നമുക്ക് ഗ്ലോ തരുകയും ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു ഹെൽത്തി ബാരിയർ തന്നെയാണ് കേട്ടോ. ഇത് ഓയിൽ ഫ്രീ ഹൈഡ്രേഷൻ തരുന്ന ലൈറ്റ് വെയിറ്റ് ടെക്സ്ചർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ വേഗം പോയിട്ട് പാർക്കിൽ വെയിറ്റ് ചെയ്യുന്ന ആളെ കണ്ടിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും ഒക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഡോക്ടർ ഷെത്തിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. Bye bye.